ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ.
ആമീൻ.
തലയോട്ടിക്കുള്ളിലുള്ള ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, തലച്ചോറ് വളർച്ച കുറവുള്ളവരുണ്ട്. അള്ളാഹുവേ, തലയോട്ടിക്കുള്ളില് നീരുള്ളവരുണ്ട്, ജമ്മുള്ളവരുണ്ട്, അതുപോലെ തന്നെ ജംസ് ഉള്ളവരുണ്ട്. അല്ലാ അല്ലാ, എന്ത് രോഗമായാലും പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
കണ്ണിന്റെ കാഴ്ച മങ്ങി വരുന്നവര്, കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നവര്, കാഴ്ച തന്നെ ഇല്ലാത്തവര്, അല്ലാ അല്ലാ, കാഴ്ച ശക്തി നീ തിരിച്ചു നൽകണേ അല്ലാ.
ആമീൻ.
ശ്വസിക്കാൻ കഴിയാത്തവര്, ഓക്സിജൻ ഇല്ലാതെ നടക്കാൻ കഴിയാത്തവര്, ഉറങ്ങുമ്പോഴൊക്കെ ഓക്സിജൻ വെക്കുന്നവര്, നിന്റെ നിഅമത്ത് ഭയങ്കരമാണ് റബ്ബേ. നീ നിഅമത്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
ശ്വാസനാളത്തില്, അതുപോലെ തന്നെ നെഞ്ചുകൂടിന്റെ ഉള്ളില് അല്ലാ അല്ലാ, കഫക്കെട്ട് നിറഞ്ഞിട്ട് ശ്വസിക്കാൻ കഴിയാത്ത ന്യൂമോണിയ ബാധിച്ച എത്രയോ ആളുകൾ ഹോസ്പിറ്റലിന്റെ മുന്നുകളിൽ, എന്ത് രോഗമാകട്ടെ ഇത് കേട്ടുകൊണ്ട് ആമീനെടുക്കുന്നവര് അല്ലാ, വെന്റിലേറ്ററിന്റെ മുന്നിൽ, ഐസിയുവിന്റെ മുന്നിൽ, ഹോസ്പിറ്റലിന്റെ മുന്നിൽ, വീടിന്റെ അകത്തളങ്ങളിൽ ക്യാൻസർ ബാധിച്ച് 4 സ്റ്റേജും കഴിഞ്ഞ് ഇനി മരണമാണ് ഹൈറെന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ പറഞ്ഞയച്ച എത്രയോ ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു റബ്ബേ. അല്ലാ, ക്യാൻസർ രോഗം ആർക്കുണ്ടോ നീ ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
പല്ല് വേദന, താടി വേദന, തലവേദന, കണ്ണ് വേദന എന്ന് വേണ്ട മൂത്രനാളത്തിലുള്ള, ഉദരാശയത്തിലുള്ള, വയറിലുള്ള എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ.
ആമീൻ.
കിഡ്നി രോഗികളുണ്ട് റബ്ബേ, ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ഇത് കേൾക്കുന്നവരുണ്ട് അല്ലാ. ഡോക്ടർമാരുണ്ട് റബ്ബേ, നഴ്സുമാരുണ്ട് റബ്ബേ, അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട് റബ്ബേ.
ആമീൻ.
എല്ലാവർക്കും നീ നല്ല ശിഫയും അവരുടെ കരങ്ങൾക്ക് നല്ല, അവരുടെ മരുന്നുകൾക്ക് നല്ല ശിഫ നൽകണേ റബ്ബേ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളെ നീ ഖൈറിലാക്കണേ അല്ലാ.
ആമീൻ.
നിപ്പയിൽ നിന്ന് ഞങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ.
ആമീൻ.
കൊറോണയിൽ നിന്ന് സംരക്ഷിക്കണേ അല്ലാ.
ആമീൻ.
ക്യാൻസറിൽ നിന്ന്, ട്യൂമറിൽ നിന്ന് എന്ന് വേണ്ട പേര് പറയാൻ പേടിക്കുന്നതായ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപസ്മാരകങ്ങളിൽ നിന്ന്, നരമ്പ് രോഗങ്ങളിൽ നിന്ന്, രക്തരോഗങ്ങളിൽ നിന്ന്, കഫക്കെട്ട് രോഗങ്ങളിൽ നിന്ന്, പനി എങ്ങനെയും വിട്ടുപോകുന്നില്ല, എല്ലാ രോഗവും നീ ശിഫയാക്കണേ അല്ലാ. കരഞ്ഞുകൊണ്ട് ആമീനെടുക്കുന്ന ഉമ്മമാരുണ്ട്, ഞങ്ങളെ സ്നേഹിച്ച ഉമ്മമാരുണ്ട്, ഞങ്ങളെ സഹായിച്ച ഉമ്മമാരുണ്ട്. ഞങ്ങൾ ഓർക്കുന്ന റബ്ബേ, നീ ഖൈറും ബർക്കത്തും റാഹത്തും അവരുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിൽ മാസാന്തരം വരുന്ന മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉപ്പമാരും ഉമ്മമാരുണ്ട്. തങ്ങളുപ്പാന്റെ കൂടപ്പറപ്പുകളാണ്, ഒരുപാട് സ്നേഹമുള്ളവരാണ്, ഒരുപാട് സന്തോഷമുള്ളവരാണ്. ഇന്നലെ രാത്രി ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ തങ്ങളുപ്പാനെ കുറിച്ചാണ് അവിടുത്തെ ഒരു രോഗി സംസാരിച്ചത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സന്തോഷമാണ്. എത്രയോ തളർന്നു കിടക്കുന്ന രോഗികൾക്ക് ഈ മജ്ലിസ് ഒരു അനുഗ്രഹമാണ്. അവരൊക്കെ ഇത് നോക്കിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് ഖാലിക്കായ റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്യുന്നു. തളർന്ന് കടന്ന ആളുകൾ, വയസ്സമ്പടയിലുള്ള ഷിഹാബിനെ പോലുള്ള എത്രയോ ആളുകളുണ്ട്, വീൽ ചെയറിൽ നടക്കുന്നവരുണ്ട്. അല്ലാ അല്ലാ, ഒന്ന് നടന്ന് കിട്ടിയിരുന്നെങ്കിൽ പള്ളിയിലേക്ക് പോകാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ആണുങ്ങളുണ്ട്. ഒന്ന് നടന്ന് കിട്ടിയിരുന്നെങ്കിൽ നിസ്കാരപ്പായിൽ നിന്ന് നിസ്കരിക്കാമായിരുന്നു എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നടക്കാത്ത മക്കളുണ്ട്. കടന്ന കടപ്പിൽ കാഷ്ടവും മൂത്രവും വിസർജിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അല്ലാ, ആജിലായ ശിഫ നൽകി നടത്താൻ കഴിയുള്ളവനെ നടത്തണേ അല്ലാ, ഇരുത്തണേ അല്ലാ, വിഷമങ്ങളെ നീ തീർത്തു കൊടുക്കണേ അല്ലാ. 4 വർഷമായി മജ്ലിസ് തുടങ്ങിയിട്ട് മുടങ്ങാതെ കാണുന്നവരുണ്ട്. അല്ലാ അല്ലാ, ദുനിയാവിലെ ഖൈർ നൽകണേ അല്ലാ, മരിക്കുമ്പോ ഖൈർ നൽകണേ അല്ലാ, ഖബറിലെ ഖൈർ നൽകണേ അല്ലാ, സിറാത്തിലെ ഖൈർ നൽകണേ അല്ലാ, സ്വർഗത്തിന്റെ അലാ മർതബയിൽ റസൂലുള്ളാഹിന്റെ കൂടെ കിരീടം വെക്കാത്ത നേതാവ്, മക്കാ മണലാരുണ്യത്തിന്റെ നേതാവ്, ലോകത്ത് ഏറ്റവും കരയപ്പെട്ട നേതാവ്, ഏറ്റവും കരഞ്ഞ പ്രവാചകൻ അത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏറ്റവും പരീക്ഷിക്കപ്പെട്ട നേതാവ് അത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏറ്റവും വിമർശിക്കപ്പെട്ട നേതാവ് അത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഖിയാമത്ത് നാൾ വരെ പ്രശംസിക്കുന്ന ഒരേ ഒരു നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി. ലാ ബഅദ നബി, എന്റെ ശേഷം നബിയില്ല. അങ്ങനെ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ പഠനത്തിലും എല്ലാ മേഖലയിലും അള്ളാഹുവെ പരീക്ഷണത്തിലൊക്കെ വലിയ വിജയം നൽകണേ അല്ലാ. അള്ളാഹുവെ നല്ല ജോലി ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. ഒരുപാട് ഉമ്മമാര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട്.
الله أكبر الله.
അല്ലാ അല്ലാ, നീ റാഹത്ത് നൽകണേ അല്ലാ.
ആമീൻ.
കല്യാണം കഴിക്കാൻ പ്രായമായതായിട്ടുള്ള യുവതകള് നല്ല ഇണകളെ നൽകണേ അല്ലാ.
ആമീൻ.
തെറ്റ് നടക്കുന്ന മക്കൾക്ക് തിരിച്ചു വരാൻ തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
അങ്ങനെയുള്ള മനസ്സ്, തെറ്റ് നടക്കേണ്ട മനസ്സ് ഞങ്ങളെ മക്കൾക്ക് നീ നൽകല്ലേ റബ്ബേ.
ആമീൻ.
ഭർത്താവിന് നൽകല്ലേ റബ്ബേ.
ആമീൻ.
സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ആമീൻ.
ലോക മുസ്ലിങ്ങൾക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ.
ആമീൻ.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഹൈന്ദവരായ ആളുകളുണ്ട്. ഇത് നോക്കി നിൽക്കുന്ന ഒരുപാട് ഹൈന്ദവരായവരുണ്ട്. സ്നേഹം മാത്രമാണ് റസൂലിന്റെ പുണ്യം അവർക്കും നീ നൽകണേ റബ്ബേ. ജീവിതം സന്തോഷത്തിലാക്കണേ റബ്ബേ.
ആമീൻ.
സിഹ്റ് കണ്ണേറുള്ള എല്ലാത്തിനെയും നീ ബാത്തുലാക്കി കൊടുത്ത് ഞങ്ങളെ നീ ഖൈറിലാക്കണേ അല്ലാ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.